ഹലോ, ഇപ്പോൾ എല്ലാ ജനങ്ങളും ശ്രദ്ധിക്കുന്നത് സ്വർണത്തിലേക്കാണ്. സ്വർണം ദിവസം ദിവസം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വർണത്തിന് എന്ത് സംഭവിച്ചു ഇത്ര പെട്ടെന്ന് വില കൂടാനായി എന്നുള്ളതാണ് എല്ലാവരും ചിന്തയിലുള്ളത്. സ്വർണത്തിന് വില കൂടാനുള്ള ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ട്രംപ് ഭരണം വന്ന സമയത്ത് ടാക്സ് എല്ലാ രാജ്യങ്ങൾക്കും അടിച്ചു കൊടുത്തു. പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് 25% വെച്ചിട്ട് ആദ്യം അടിച്ചു കൊടുത്തു. ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് 25% അടിച്ചു കൊടുക്കുന്ന സമയത്ത് അവരുടെ ക്രയവിക്രയങ്ങളും കാര്യങ്ങളും നടക്കുന്നതിൽ അവർക്ക് എക്സ്പെൻസീവായിട്ട് കൂടി വന്നുകൊണ്ടേയിരിക്കും. അത് അമേരിക്കയ്ക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, രാജ്യങ്ങളിൽ എല്ലാ രാജ്യങ്ങളും ഈ ബോണ്ട്, അമേരിക്കൻ ബോണ്ടാണ് നിക്ഷേപമായിട്ട് വാങ്ങി വെച്ചിരുന്നത്. എല്ലാവരുടെ കയ്യിലും ബോണ്ടിലാണ് കൂടുതൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ബോണ്ട് എന്ത് ചെയ്തു വിചാരിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉള്ള ആൾക്കാരൊക്കെ ഈ ബോണ്ട് വിഡ്രോ ചെയ്തിട്ട് സ്വർണ്ണം എടുക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരെ കാഴ്ചപ്പാടിൽ അവർ നോക്കുമ്പോൾ ഈ ടാക്സ് അടിച്ച് കൊടുത്ത കാരണത്താൽ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയോടുള്ള ആ ഒരു ബന്ധവും പിന്നെ ആ ക്രയവിക്രയം ചെയ്യുന്ന കാര്യത്തിലും ഇതിലൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് അവർക്ക് തോന്നുന്നതും. അത് സാമ്പത്തികമായിട്ട് തെറ്റായ ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, ഇത് അമേരിക്കൻ സാമ്പത്തികത്തിന് തകരാറ് വരും എന്നുള്ള ഒരു ടോക്ക് നടന്നു. അങ്ങനെ വന്ന സമയത്ത് എല്ലാ രാജ്യങ്ങളും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ സാമ്പത്തിക തകർച്ച വരികയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ബോണ്ടുകളുടെ മൂല്യം പോകും. ഈ ബോണ്ടുകളുടെ മൂല്യം കുറയുമ്പോൾ നിക്ഷേപക്കരുതലിൽ ഉള്ളതൊക്കെ നഷ്ടത്തിലേക്കാണ് പോവുക. അപ്പോൾ എന്ത് ചെയ്തെന്ന് വിചാരിച്ചാൽ എല്ലാ രാജ്യങ്ങളും, മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഈ അമേരിക്കൻ ബോണ്ട് വിഡ്രോ ചെയ്തിട്ട് വാങ്ങി സ്വർണത്തിലേക്ക് നിക്ഷേപം കൂട്ടാൻ തുടങ്ങി. അങ്ങനെ എല്ലാ രാജ്യങ്ങളും സ്വർണത്തിലേക്ക് നിക്ഷേപം കൂട്ടാൻ തുടങ്ങിയപ്പോൾ ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും സ്വർണത്തിൻ്റെ വില കൂടി, മൂല്യം കൂടി, വില കൂടി. അങ്ങനെ എല്ലാവരും ഇതിലേക്ക് മാറി സ്വർണം വാങ്ങാൻ തുടങ്ങിയ കാരണത്താലാണ് ഇത്ര പെട്ടെന്ന് സ്വർണത്തിന് വില കൂടാൻ കാരണം. ഇനി ഏത് കാലം സ്വർണം വില കൂടിക്കൊണ്ടൊന്നും ഇരിക്കില്ല. ഇന്ത്യയിൽ ഇന്ത്യൻ കൂട്ടായ്മയായ ബ്രിക്സ്, ബ്രസീൽ, പിന്നെ China, Russia, India, South Africa ഒക്കെ കൂടിയിട്ടൊരു ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രിക്സ് രാജ്യ കൂട്ടായ്മയിൽ 10-65 രാജ്യങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രയവിക്രയങ്ങളും പിന്നെ ബോണ്ടിൻ്റെ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ബ്രിക്സ് കൂട്ടായ്മകൾ വന്നത് തന്നെ. അപ്പോൾ ഇന്ത്യ എൻ്റെ അഭിപ്രായപ്രകാരം പിന്നെ റഷ്യയിൽ നിന്ന് പിന്നെ എണ്ണ വാങ്ങിയാലേ ഉള്ളൂ നമ്മളെ ഇന്ത്യൻ സാമ്പത്തിക ഭദ്രതയും സാധാരണ ജനങ്ങൾക്കും ഉപകാരപ്രദമാവൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ ട്രംപ് നമുക്കും 50% ടാക്സ് കൂട്ടി. ഈ 50% ടാക്സ് കൂട്ടി നോക്കുമ്പോൾ നമുക്കും ഏകദേശം അമേരിക്കയിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതും ഇമ്പോർട്ട് ചെയ്യുന്നൊക്കെ സാധനങ്ങൾക്ക് വില വ്യത്യാസങ്ങൾ വരാനും അത് സാധാരണ കമ്പനിക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ എത്തി. അപ്പോൾ സാധാരണ ബ്രിക്സ് കൂട്ടായ്മയിൽ നിന്ന് അവരുടേതായ ബോണ്ടുകൾ പുറത്തിറങ്ങാൻ തുടങ്ങി. കാരണം വെച്ചാൽ എല്ലാ രാജ്യങ്ങളും, ബ്രസീലായാലും ചൈന ആയാലും റഷ്യ ആയാലും സൗത്ത് ആഫ്രിക്ക ആയാലും എല്ലാവരും അവരുടേതായ ബോണ്ടുകൾ മാർക്കറ്റിൽ ഇറക്കാൻ തുടങ്ങിയപ്പോൾ ഈ 65 രാജ്യങ്ങളും ഈ ബോണ്ടുകളും വാങ്ങാൻ തുടങ്ങി. പിന്നെ അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നിക്ഷേപങ്ങൾ വീണ്ടും ബോണ്ടിലേക്ക് മാറും. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതാത് രാജ്യങ്ങളുടെ ക്രയവിക്രയങ്ങൾ പണ്ട് അമേരിക്കൻ ഡോളറിലാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഏകദേശം അതാത് രാജ്യങ്ങൾ അവനവൻ്റെ പൈസയായിട്ടാണ് ക്രയവിക്രയങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ക്രമേണ ക്രമേണ കൂടുതലൊന്നും വൈകാതെ തന്നെ സ്വർണത്തിന് വില കുറയാനും സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ പിന്നെ ബോണ്ടുകൾ ഇതേമാതിരി വാങ്ങുക, നാണയം നമ്മൾ നമ്മളെ റുപ്പിയിൽ ക്രയവിക്രയങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താവും, ഡോളറിന് മൂല്യമില്ലാതെയാവും, ഡോളർ തള്ളപ്പെടും, ബാക്കിലേക്ക് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് എന്തായി വിചാരിച്ചു കഴിഞ്ഞാൽ സ്വർണത്തിനും വിലയ്ക്ക് വരും. കാരണം സ്വർണത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത് ഡോളറിനനുസരിച്ച് ആയതുകൊണ്ട് അത് ബാക്കിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണത്തിന് വില കുറയാനാണ് സാധ്യത. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡ്രാമ.
സ്വർണം എന്റെ സ്വന്തം വാപ്പായും ഉമ്മായും പോലും ഞാൻ പറഞ്ഞിട്ട് അത് വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ വാപ്പാടെ ഉമ്മ അല്ലെങ്കിൽ മുതിർന്നവരടുത്തോ നിങ്ങൾ പറഞ്ഞു നോക്കേ, അവരും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് ലോകമെമ്പാടും ഈ ഗോൾഡ് എന്ന് പറയുന്ന സാധനം, ഈ സ്വർണം എന്ന് പറയുന്ന സാധനത്തിന്റെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുക. ഞാനൊരൊറ്റ കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെല്ലാവരും മക്കൾ ബുദ്ധിപരമായിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. 2008 കാലഘട്ടത്തിൽ ഒരു ഔൺസ് സ്വർണത്തിന് $690 ആയിരുന്നു. ഒരു ഔൺസ് എന്ന് പറഞ്ഞാൽ 3.5 പവൻ, 28 ഗ്രാം. അവിടുന്ന് ഭയങ്കരമായ ഒരു കയറ്റം ഗോൾഡ് ഇങ്ങനെ കയറി 2011 വരെ. അന്ന് ഒരു ഗോൾഡിന്റെ പ്രൈസ് ഒരു ഔൺസിന് എത്രയായിരുന്നു? $1918. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിന്റെ മൂന്നിരട്ടി ഇവിടെ എത്തി. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒറ്റ കാര്യം, ആ 2011 മുതൽ 2016 വരെ കൺസിക്യൂട്ടീവ് ആയിട്ട് ഇറങ്ങിയ ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഗോൾഡ് എന്ന് പറയുന്നത്. നമ്മൾ ആരെങ്കിലും അത് അറിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് 2011-ന് ഡോളറിന്റെ വാല്യൂ എന്താണെന്ന്, അല്ല ഗോൾഡിന്റെ വാല്യൂ എന്താണെന്ന് നിങ്ങൾ അടിച്ചു നോക്കുക. അതേ സാധനം 2015-ലോ 16-ലോ എന്താണ് ഇതിന്റെ വില എന്തായിരുന്നെന്ന് അടിച്ചു നോക്കുക. ഒരു സാധനം അതിഭീകരമായിട്ട് മുകളിലോട്ട് കയറുന്നുണ്ടെങ്കിൽ there will be a correction. ഇത് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വെക്കുക. അതിനുശേഷം വീണ്ടും 2021 വേണ്ടി വന്നു 2011-ലുണ്ടായിരുന്ന പ്രൈസ് താണ്ടി ഇപ്പുറം എത്താനായിട്ട്.
ഇതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഇത് തർക്കിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ മലയാളികൾ ഈ സ്വർണത്തിന്റെ വില ഇത്രയും വലുതായിട്ട് ഇടിഞ്ഞതറിയാത്തത് ഒരിക്കലും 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 അത് ഗോൾഡിന്റെ പ്രൈസ് കൂടിക്കൊണ്ടിരുന്നതല്ല. നമ്മുടെ നാട്ടിന്റെ കറൻസിയുടെ മൂല്യം ഡോളറുമായിട്ട് എത്രത്തോളം വേരിയൻസ് വരുന്നു അതിനനുസരിച്ചാണ് മാറുന്നത്. ഞാൻ വീണ്ടും പറയുവാണ്, ഗോൾഡ് എന്ന് പറയുന്നത് ആർക്കും കണ്ണും പൂട്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ ചെറിയ സമയത്തേക്ക്, എനിക്ക് ഭയങ്കരമായിട്ട് ദാണ്ട് ഇങ്ങനെ ഗോൾഡിന്റെ പ്രൈസ് കേടി പോകുന്നു, അപ്പൊ എനിക്ക് നല്ല വില കിട്ടും, നല്ല ലാഭം കിട്ടുമെന്ന് വിശ്വസിച്ചാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നുള്ളൂ. ഒരിക്കലും ലോകത്ത് ഒരു സാധനവും ഇങ്ങനെ കയറി മാത്രം പോയിക്കൊണ്ടിരുന്നിട്ടില്ല. നിങ്ങളിപ്പോൾ ഒരു 10 വർഷത്തേക്കാണ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഒന്നും ഞാൻ നിങ്ങളെ പറയത്തില്ല. പക്ഷേ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചോളുക. ഒരു 10 വർഷത്തേക്കാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗോൾഡ് നിങ്ങൾ ഇന്ന് വാങ്ങിക്കുന്നു, ആ 10 വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വിൽക്കുമ്പോൾ ലാഭം, അതിനിടയിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? അതേപോലെ നിങ്ങൾ എവിടെയാണ് ഇത് വാങ്ങുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിൽ ഇരുത്തി ആലോചിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ കയ്യിലെല്ലാം ഫോണുണ്ട്. നിങ്ങൾ 2011-ൽ എന്തായിരുന്നു പ്രൈസ്, 2016-ൽ എന്താണ് പ്രൈസ്, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഒരിക്കലും നിങ്ങൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്, ആ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് ലാഭം മാത്രമായിരിക്കുള്ളൂ. നിങ്ങൾ എത്ര കാലത്തേക്ക് ഇത് പ്ലാൻ ചെയ്യുന്നു അതിനെ ബേസ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഒന്നോ രണ്ടോ മിനിറ്റിൽ ഇത്രേ പറയാൻ പറ്റൂ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് കണ്ടാൽ ഞാൻ ഇതിന്റെ ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ വീണ്ടും പറയുന്നു, സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ട് മാത്രം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളുടെ മുതിർന്നവരടുത്തും പറഞ്ഞു കൊടുക്കുക. കണ്ണും പൂട്ടി ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് അറിഞ്ഞുകൂടാത്ത, ലോകത്ത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത, ഡോളറിന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ബ്ലൈൻഡ് ആയിട്ട് നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഞാൻ സീരിയസ്ലി പറയാണ്, നിങ്ങളൊരു ചതിക്കുഴിയിൽ വീഴാനുള്ള സാധ്യത ഉണ്ട്.